കുമരനെല്ലൂർ ശ്രീ കറുവണ്ണ വിഷ്ണു ശിവക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് മകരമാസത്തിലെ പുണർതം നാളിൽ ആഘോഷിക്കുന്ന പ്രതിഷ്ഠാദിനത്തിന് വമ്പിച്ച ഭക്തജന സാന്നിധ്യമാണ് അനുഭവപ്പെട്ടത്. ബുധനാഴ്ച രാവിലെ ശുദ്ധിക്രിയകൾ, ഗണപതി ഹോമം, ഉഷപൂജ, ഉദയാസ്തമന പൂജ, വിഷ്ണുവിനും ശിവനും നവകം, പഞ്ചഗവ്യം, ശ്രീഭൂതബലി എന്നീ ചടങ്ങുകൾ നടന്നു. വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി കിഴക്കിനിയേടത്ത് പാലാഞ്ചേരി ഹരികൃഷ്ണൻ നമ്പൂതിരി, മേൽശാന്തി കുട്ടഞ്ചേരി മന അനൂപ് എന്നിവർ കർമ്മികത്വം വഹിച്ചു. രാവിലെ 9 മണിക്ക് കുമരനെല്ലൂർ ഭഗവത്ഗീതാ സഭാംഗങ്ങളുടെ വിഷ്ണു സഹസ്രനാമ പാരായണവും ഭജനയും ഉണ്ടായിരുന്നു. രാവിലെ 11 മണിക്ക് നടന്ന മേളത്തിന് കുറ്റുമുക്ക് നിഷാങ്ക് നേതൃത്വം വഹിച്ചു. വൈകിട്ട് 6 മണിക്ക് തുറവൂർ രാകേഷ് കമ്മത്ത് അവതരിപ്പിച്ച സോപാന സംഗീതവും തുടർന്ന് കാണിപ്പയ്യൂർ ശ്രീലതാ നാരായണനും സംഘവും അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും ആസ്വദിക്കാൻ വൻ ഭക്തജന സാന്നിധ്യമാണ് അനുഭവപ്പെട്ടത്. ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തികഞ്ഞ ഉത്തരവാദിത്വത്തോടെ പൂർത്തീകരിച്ച സൂര്യ കൺസ്ട്രക്ഷൻസ് ഉടമ PR Suresh കുമാറിനെയും അനൂപ് തിരുമേനിയെയും മദ്ദളം കലാകാരൻ കലാമണ്ഡലം എടക്കളത്തൂർ പ്രവീൺ എന്നിവരെ ഉത്രാളിപ്പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് AK Satheesh Kumar പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. തുടർന്ന് കലാമണ്ഡലം വിനയനും കലാമണ്ഡലം പ്രവീണും നയിച്ച പഞ്ചവാദ്യം അരങ്ങേറി. ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ അന്നദാനവും വൈകിട്ട് ലഘുഭക്ഷണ വിതരണവും ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകൾക്ക് P Sreenath, K Manoj, Krishnapramod, V Sreedharan, Mohanan Kizhuppada, Rahul Sivasankaran എന്നിവർ നേതൃത്വം നൽകി.